വലാഞ്ചിറ ലത്തീഫ് സാഹിബ്, പാർട്ടിയുടെ മഞ്ചേരി മണ്ഡലം സെക്രട്ടറി അസ്ലം മുള്ളമ്പാറ, ഈ പ്രക്ഷോഭ സമരത്തിൽ അഭിവാദ്യം ചെയ്യുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന Haneefa master, Gafoor Melakkam, V M Mustafa and Sunil Ibrahim, പാർട്ടിയുടെ മണ്ഡലം ട്രഷറർ കരീം സാഹിബ്, ലത്തീഫ് സാഹിബ് പറഞ്ഞതുപോലെ മഞ്ചേരിക്കാർ ഒരു മെഡിക്കൽ കോളേജ് അനുവദിക്കപ്പെട്ടതിന്റെ തിക്താനുഭവങ്ങളുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യമാണ്. ആശുപത്രികൾ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാൻ, ആരോഗ്യം സംരക്ഷിക്കാൻ അത് വ്യവസ്ഥാപിതമായി സർക്കാർ തലത്തിൽ സ്ഥാപിക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഭരണഘടനാപരമായ അവകാശമാണ്. ഈ അവകാശം നിഷേധിക്കുക എന്നത് ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനമാണ്. സർക്കാർ ആ അവകാശം ജനങ്ങൾക്ക് വകവെച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ഭരണഘടനക്കെതിരായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് കേരളത്തെ ഭരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. മഞ്ചേരിയുടേത് അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെത് ഒരു വ്യത്യസ്തമായ സാഹചര്യമാണ്. ഓരോ ജില്ലകളിലെ എടുത്തു പരിശോധിക്കുമ്പോഴും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ രോഗികളെ പരിശോധിക്കുവാനുള്ള സൗകര്യമുള്ള ആശുപത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് എങ്കിൽ മറ്റു ജില്ലകളിലൊക്കെ തന്നെ ആ ജില്ലകളിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്യന്താപേക്ഷമായ സൗകര്യങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകുമ്പോൾ ഇത് മലപ്പുറത്തോട് ഭരണകൂടങ്ങൾ ചിറ്റമ്മ നയം സ്വീകരിക്കുന്നു. അത് ആരോഗ്യ രംഗത്ത് മാത്രമല്ല, നിഖില മേഖലകളിലും ജനങ്ങൾക്ക് സൗകര്യം ചെയ്യുന്നിടത്ത് മലപ്പുറത്തുകാരോട് വിവേചനം കാണിക്കുന്ന സാഹചര്യമാണുള്ളത്. ജനസംഖ്യയുടെ കാര്യത്തിലെടുത്താൽ നമുക്കറിയാം, ഒരുപക്ഷെ മറ്റ് ജില്ലകൾ പറ്റും പല ജില്ലകളെയും താരതമ്യപ്പെടുത്തുമ്പോ ആ ജില്ലയുടെ ഇരട്ടി അല്ലെങ്കിൽ ആ മൂന്നിരട്ടി പോലും ജനങ്ങളുള്ള ഈ മലപ്പുറത്ത് സർക്കാരിന്റെ സൗകര്യങ്ങൾ വിവിധ മേഖലകളിൽ സർക്കാർ ചെയ്തു കൊടുക്കുന്ന ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും അത് മറ്റു ജില്ലകളെ കമ്പയർ ചെയ്യുമ്പോ അതിന്റെ ഇരട്ടിയോ ജനസംഖ്യ ആനുപാതികമായി നൽകേണ്ടതിന് പകരം കൂടുതൽ ജനങ്ങളുള്ള ഇന്ത്യ മലപ്പുറത്തോട് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. മലപ്പുറത്ത് ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവർ ഈ Keralam ഭരിച്ചപ്പോഴും മലപ്പുറത്തുകാർക്ക് അവകാശപ്പെട്ട അവർക്ക് നീതിപരമായി ലഭിക്കേണ്ടുന്ന സൗകര്യങ്ങളും അവകാശങ്ങളും ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്. എന്ന് അതിന്റെ ഒരു തിക്തഫലം തന്നെയാണ് ഇതുപോലെയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇവിടെ നടത്തേണ്ട സാഹചര്യമുണ്ടായത്. ഈ നമുക്കറിയാം, മഞ്ചേരി ജില്ലാ ആശുപത്രി എന്ന് പറയുന്നത് ഒരു കാലത്ത് മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഒരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേകമായ കേന്ദ്രമായി കണ്ടതാണ്. മലപ്പുറത്തേക്ക് വരുന്നെങ്കിൽ മഞ്ചേരിയിലേക്ക് വരിക, മഞ്ചേരി ജില്ലാ ആശുപത്രി അത് ഒരു ആശ ഒരു പ്രത്യേകിച്ച് രോഗികളെ സംബന്ധിച്ചിടത്തോളം സംരക്ഷണ കേന്ദ്രമായിരുന്നു. അവിടെയാണ് എല്ലാ ജില്ലകളിലും ഉള്ളതുപോലെ മലപ്പുറത്ത് മെഡിക്കൽ കോളേജ് ഇല്ല എന്ന് പറഞ്ഞപ്പോ മലപ്പുറത്ത് ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജിന്റെ സൗകര്യം കൊടുക്കണമെന്ന ആവശ്യം ജനങ്ങളിൽ നിന്നുണ്ടായപ്പോഴാണ് ഈ ജില്ലാ ആശുപത്രി അത് മെഡിക്കൽ കോളേജായി മാറ്റുന്ന സാഹചര്യമുണ്ടായത്. ഈ മെഡിക്കൽ മലപ്പുറം ഈ മഞ്ചേരി ജില്ലാ ആശുപത്രി തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അതൊരു സമയത്ത് ഇവിടുത്തെ താലൂക്ക് ആശുപത്രിയായിരുന്നു. ആ താലൂക്ക് ആശുപത്രിയെയാണ് പിന്നീട് ജില്ലാ ആശുപത്രിയാക്കി ഉയർത്തിയത്. ആ ജില്ലാ ആശുപത്രിയെ സൗകര്യപ്രദമായി ജനങ്ങൾക്ക് സൗകര്യം നൽകുന്നതിന് വേണ്ടിയാണ് അത് മെഡിക്കൽ കോളേജാക്കി ഉയർത്തിയത്. എങ്കിൽ ഈ കേരളത്തിന്റെ ഇന്ത്യയിലെവിടെയും നിങ്ങൾ ഒരു മെഡിക്കൽ കോളേജിൽ പോയാലും അവിടെയൊന്നും കാണാത്ത സാഹചര്യങ്ങളാണ് ഈ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിലുള്ളത്. മലപ്പുറത്താണ് ജനങ്ങളുള്ളത്. മലപ്പുറത്താണ് മലപ്പുറം കേരളത്തിൽ ഏറ്റവും അധികം ഏറ്റവും അധികം ജനങ്ങളുള്ള പ്രദേശം മലപ്പുറം ജില്ലയാണ് എന്നിരിക്കെ അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം ഉണ്ടായിരുന്ന സൗകര്യം പോലും ജില്ലാ ആശുപത്രിയുടെ സൗകര്യം പോലും നഷ്ടപ്പെട്ട സാഹചര്യമാണ് രണ്ടായിരത്തി പതിമൂന്നില് നമുക്ക് മലപ്പുറത്ത് മഞ്ചേരിയില് ഒരു മെഡിക്കൽ കോളേജ് വന്നപ്പോൾ ഉണ്ടായത്. ഈ നാട്ടിലെ ജനങ്ങൾ വ്യത്യസ്തമായി, മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ നാട്ടിലെ ജനങ്ങളാണ് അതിന് സഹകരിച്ചത്. അന്ന് ഭരിച്ച ആളുകൾ, അന്ന് Keralam ഭരിച്ച ആളുകൾ, ഭരണകർത്താക്കൾ തന്നെ മലപ്പുറം, അത് മലപ്പുറത്തുകാരുടെ കയ്യിൽ പണമുണ്ട്, മലപ്പുറത്തുകാരുടെ കയ്യിൽ പണമുണ്ടെന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞ് മലപ്പുറത്തെ പാവപ്പെട്ടവരും മലപ്പുറത്തെ പണക്കാരും മലപ്പുറത്തെ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുത്താണ് ഈ ആശുപത്രി ഇവിടെ തുടക്കമിട്ടത്. മറ്റു ജില്ലകളിലൊന്നും ഈ രീതിയിലുള്ള ശൈലി സ്വീകരിക്കുകയുണ്ടായില്ല. നമുക്ക് ചോദിക്കുവാനുള്ളത്, മലപ്പുറത്ത് മാത്രം എന്താണ്, മലപ്പുറത്ത് ജനങ്ങളോട് മാത്രം എന്താണ്, എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ ഈ ആരോഗ്യരംഗത്തും ഈ രീതിയിലുള്ള വിവേചനം നടത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ മെഡിക്കൽ കോളേജ് വന്നതിന് ശേഷം നമ്മളൊന്നും കരുതിയതുപോലെ, നമ്മളൊന്നും കണ്ടതുപോലെയുള്ള മെഡിക്കൽ കോളേജല്ല മലപ്പുറത്തുള്ളത്. മലപ്പുറം ജില്ലാ ആശുപത്രി നഷ്ടപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ജനറൽ ആശുപത്രി നിങ്ങൾക്കറിയാം, ജനറൽ ആശുപത്രിയും അതോടൊപ്പം തന്നെ നേരത്തെ നിർമ്മിച്ചുകൊണ്ടിരുന്ന, തീർച്ചയായും ഈ നാട്ടിലെ എല്ലാവർക്കും അറിയുന്ന ഈ മഞ്ചേരി പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്ത ഇസ്ഹാഖ് കുരിക്കൽ എം എൽ എ, അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ആശുപത്രി എന്ന്. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരെങ്കിലും അത് മറന്നിട്ടുണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ കരുതുന്നു. അദ്ദേഹം ആ രീതിയിൽ സ്വപ്ന പദ്ധതിയായി കൊണ്ടുവന്ന ആ ആസ്ഥാനം, ആ ആസ്ഥാനവും ഇവിടുത്തെ ജനറൽ ആശുപത്രിയും ചേർത്തുകൊണ്ടാണ് ഈ മലപ്പുറത്ത് മഞ്ചേരിയിലെ ഈ മെഡിക്കൽ കോളേജ് വന്നത്. രണ്ട് ആശുപത്രികൾ ചേർത്ത് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന ആശുപത്രികൾ. നമുക്കറിയാം, മെഡിക്കൽ കോളേജ് അത് റഫറൽ ആശുപത്രിയാണ്. മറ്റ് ആശുപത്രികളിൽ നിന്ന് റഫർ ചെയ്തു വരുന്ന സൗകര്യങ്ങൾ ഒക്കെയുള്ള ആ രീതിയിൽ പരിഗണന നൽകുന്നതാണ് മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഇവിടെ ഈ ആസ്ഥാനത്ത് ആരംഭിക്കാനിരുന്ന ജനറൽ ആശുപത്രി അത് ഈ പ്രദേശത്തെ ആളുകൾ രോഗിയായിട്ട് രോഗവുമായിട്ട് വരുന്ന ആളുകൾക്ക് പ്രാഥമികമായ ചികിത്സകൾ നൽകാനുള്ള കേന്ദ്രമാണ്. ആ കേന്ദ്രത്തെയാണ് ഈ നാട്ടിലെ പ്രാദേശികമായി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലാണ് വലിയ സൗകര്യത്തോടുകൂടി വന്ന മെഡിക്കൽ കോളേജ് ഒരർത്ഥത്തിലായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആ ജനറൽ ആശുപത്രി ആ ജനറൽ ആശുപത്രി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന വളരെ വ്യസനകരമായ ഒരു സാഹചര്യത്തിലാണ് S D P I ഈ സംരക്ഷണ സംഗമവുമായിട്ട് ഇതിനു മുമ്പും പല രീതിയിലുള്ള പരിപാടികളുമായി ബഹുമാനനായ ലത്തീഫ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് നടത്തുകയുണ്ടായി. കൃത്യമായി ജനങ്ങളോട് സത്യം തുറന്നു പറയുകയും ഇത് അവഗണനയാണ്, ഈ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന അനീതിയാണ് എന്ന് പറഞ്ഞെങ്കിലും സർക്കാർ ഭരണകർത്താക്കൾ ഇതിനോട് ഇത് കെട്ട് കേട്ടഭാവം നടിക്കുന്നത് നമ്മൾ കണ്ടില്ല. ഒരു രാഷ്ട്രീയക്കാരനും ഒരു രാഷ്ട്രീയ കക്ഷികളും ഇതിനനുകൂലമായി ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ്, അവരുടെ ആരോഗ്യത്തിന്റെ പ്രശ്നമാണ്, അവരുടെ ആരോഗ്യം അത് നമ്മുടെ ജീവന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ രാജ്യ ഈ നാട്ടിലെ എല്ലാവരുടെയും ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും ഒരു വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് അതൊരു പ്രക്ഷോഭമാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ മെഡിക്കൽ കോളേജ് വേണ്ട എന്നല്ല പറയുന്നത്. മെഡിക്കൽ കോളേജുകളാണെങ്കിൽ അതിനടിസ്ഥാനപരമായി അതിന്റെ മുഴുവൻ സൗകര്യങ്ങളുമുള്ള മെഡിക്കൽ കോളേജ് ആയിരിക്കണം. ഇവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആശുപത്രികള് അതിന്റെ പേര് മാറ്റിക്കൊണ്ട്, അതിന്റെ ബോർഡ് മാറ്റിക്കൊണ്ട് അവിടുത്തെ സ്റ്റാഫുകളെയും അവിടുത്തെ ഡോക്ടർമാരെയും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കരുത് മെഡിക്കൽ കോളേജ് മലപ്പുറത്ത് മാത്രം മെഡിക്കൽ കോളേജ് എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഈ ആശുപത്രിയില്, ഈ ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാര് നമ്മളറിയണം, മലപ്പുറത്തെ അല്ലെങ്കിൽ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിന് മറ്റു മെഡിക്കൽ കോളേജുകളുമായുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിക്കുമ്പോ ഈ റീജിയണൽ ഈ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് മെഡിക്കൽ കോളേജിലും ഡോക്ടർമാരായിട്ട് പരിശോധന നടത്തുന്നത്. ഈ റഫറൽ ആശുപത്രിയിൽ വിദഗ്ധരായ ഡോക്ടർമാരുണ്ടാകേണ്ടതുണ്ട് ഉണ്ടാകേണ്ടതുണ്ട് വിദഗ്ധരമായ ഡോക്ടർമാരുണ്ടാകേണ്ടതുണ്ട്. ആ വിദഗ്ധരായ ഡോക്ടർമാര് അവരിവിടുത്തെ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരാണ്. അവർക്ക് ശമ്പളം നൽകുന്നത്, അവരുടെ മുഴുവൻ കാര്യങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത് ജനറൽ ആശുപത്രിയും ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. എന്തിനാണ് ജനങ്ങളോട് ഈ വഞ്ചന കാണിക്കുന്നത്? പേരിലും ബോർഡിലും നിങ്ങളുടെ മെഡിക്കൽ കോളേജ് എന്ന് പറയുക, എന്നാൽ അവിടുത്തെ സൗകര്യങ്ങള് അത് ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അൻപത്തിയാറ് ഡോക്ടർമാർ, നൂറ്റി ഇരുപത് സ്റ്റാഫുമാർ, അവരൊക്കെ പ്രവർത്തിച്ചത് ഈ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാർഡിയോളജിസ്റ്റ്, ജനറൽ ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റാണ് മെഡിക്കൽ കോളേജിലും ജോലി ചെയ്തത് എന്നറിയുമ്പോ ആരാണ് ഉത്തരവാദി എന്നാണ് ഈ ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കേണ്ടത്. ഈ മലപ്പുറത്തോട് മാത്രം, മഞ്ചേരിയോട് മാത്രം എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള അവഗണന നടത്തുന്നത് എന്നാണ് ഈ പ്രക്ഷോഭത്തിൽ, ഈ സംരക്ഷണ സംഗമത്തില് നമുക്ക് ചോദിക്കാനുള്ളത്. ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടില് ഈ ജനറൽ ആശുപത്രി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ട് തീരുമാനമായതാണ്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും നിങ്ങൾക്കറിയാം ബജറ്റില് ഇന്ന് ബജറ്റ് അവതരിപ്പിച്ചു. ഇതേക്കുറിച്ച് ആരോഗ്യരംഗത്ത് എന്തൊക്കെയാണ് വന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും ഈ മെഡിക്കൽ കോളേജ് പകരം മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചിടത്തുണ്ടായിരുന്ന ജനറൽ ആശുപത്രി അത് ഈ മഞ്ചേരിയിൽ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ട് അവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ബജറ്റില് വകയിരുത്തിയതാണ്. രണ്ടായിരത്തി പതിനാറിൽ വന്നു, രണ്ടായിരത്തി പതിനേഴിൽ വന്നു, അത് നടത്തുകയുണ്ടായില്ല. ബജറ്റില് വകയിരുത്തിയ പോരാ, സർക്കാർ അത് കൃത്യമായി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ആത്മാർത്ഥമായിട്ടാണ് അത് വകയിരുത്തിയത് എങ്കിൽ അത് നടപ്പാക്കുകയും വേണം. പക്ഷേ മലപ്പുറത്ത് വകയിരുത്തലുകൾ മാത്രം നടക്കുന്നു, എന്നാൽ പദ്ധതികൾ നടപ്പാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടില് വീണ്ടും അന്ന് തടസ്സം പറഞ്ഞത് നമ്മളറിയണം. അതിന് തടസ്സം പറഞ്ഞത് ജനറൽ ആശുപത്രിയും തീർച്ചയായും മെഡിക്കൽ കോളേജും തമ്മിൽ അകലത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. തൊട്ടടുത്ത സ്ഥലങ്ങളിൽ അത് സാധ്യമല്ല എന്ന ഒരു കൃത്യമായി കൃത്യമായി അതിനെ തടയിടുന്നതിന് വേണ്ടി മാത്രം ആ ഒരു അപവാദം പറഞ്ഞുകൊണ്ടാണ് ജനറൽ ആശുപത്രി നടപ്പാക്കപ്പെടാതെ പോയത്. രണ്ടായിരത്തി പതി പതിനെട്ടില് അതിന് പണം കിഫ്ബി ഫണ്ടിൽ നിന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതാണ്. പക്ഷേ സർക്കാർ അതിനു വേണ്ട നടപടികൾ വീണ്ടും എടുക്കുകയുണ്ടായില്ല. പക്ഷേ ചെയ്തത് എന്താണ്? വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ റീജിയണൽ ആശുപത്രി മെഡിക്കൽ കോളേജിന്റെ ഉള്ളിൽ പ്രവർത്തിക്കാം. മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലുള്ള ഡോക്ടർമാർ അവർ ജനറൽ ആശുപത്രിയിലെ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ, ആ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് അവർ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ജനറൽ ആശുപത്രി ഇവിടെ പ്രവർത്തിക്കാതിരിക്കാൻ കാരണം പറയുന്നത് അകലം പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് അഞ്ച് കിലോമീറ്ററിലധികം അഞ്ച് കിലോമീറ്റർ മാത്രം പരിധിയിൽ അത് സാധ്യമല്ല എന്ന് പറയുന്നിടത്ത് ഒരു കിലോമീറ്റർ പോലും ഒരു മീറ്റർ പോലും ഇല്ലാതെ ഈ മെഡിക്കൽ കോളേജിന്റെ അകത്ത് ജനറൽ ആശുപത്രി പ്രവർത്തിക്കുകയും ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിചിത്രമായ വിചിത്രമായ ഇന്ത്യയിൽ എവിടെയും കാണാത്ത ഒരു സാഹചര്യം ഈ മലപ്പുറം മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ജനങ്ങൾ ഉത്ബുദ്ധരാകണം. നമുക്ക് പറയുവാനുള്ളത് ഇത് ഈ പ്രദേശത്തെ ജനങ്ങളോട് മലപ്പുറത്തോടുള്ള അവഗണനയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഒരു രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ, ജനങ്ങൾ, പൗരന്മാർ, അവര് ഏകോദര സഹോദരങ്ങളാണ്. അവർക്കിടയിൽ വിവേചനം നടത്താൻ പാടില്ല. അവർക്കിടയിലെ അഭിപ്രായ ഐക്യമുണ്ടാകണം. അവർക്കിടയിൽ ഐക്യമില്ലാത്ത സാഹചര്യം ഉണ്ടാക്കരുത്. അവരൊരുമിച്ച് നിർത്തേണ്ടത് ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ഏതെങ്കിലും രീതിയിൽ വർഗത്തിന്റെ പേരിലോ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്, അവർക്ക് അവകാശങ്ങൾ നൽകുന്ന കാര്യത്തിൽ അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് അത് രാജ്യദ്രോഹപരമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഇവിടെ ഈ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് രോഗികളായ ആ ജനങ്ങളുടെ, പൗരന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തങ്ങളായ, ഭരണഘടനാപരമായി അതിന് ഉത്തരവാദിത്തമുള്ള ഭരണകൂടങ്ങള് ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയിൽ, ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ അവർ നിയമസഭയിൽ നമുക്കനുകൂലമായി സംസാരിക്കുന്നു. അവർ ബജറ്റിൽ വകയിരുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സാഹചര്യം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? വിവിധങ്ങളായ രാഷ്ട്രീയ കക്ഷികളുണ്ട്. നമുക്ക് വളരെ വിനീതമായി ഈ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളോട് എസ് ഡി പി ഐക്ക് പറയുവാനുള്ളത്, ജനങ്ങളുടെ ആരോഗ്യം കൊണ്ട് നിങ്ങൾ കളിക്കരുത്. അത് മൂല്യവത്താണ്. മനുഷ്യന്റെ ജീവൻ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ശ്രമിച്ചു. യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഇവിടെ മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഈ കേരളത്തിലെവിടെയും ഇന്ത്യയിലെവിടെയും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ പണം പിരിച്ച് നിങ്ങളത് നിങ്ങളുടേതാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങളുടെ മലപ്പുറത്ത് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ട് ആണ് നിങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എൽ ഡി എഫിന് അതിൽ ഉത്തരവാദിത്തമില്ല. എൽ ഡി എഫ് അത് പരിപൂർണമായിട്ടും ഇവിടെ നശിപ്പിച്ചതിന് ശേഷം അതിന്റെ മറ്റു കാര്യങ്ങൾ ആലോചിക്കുമെന്നാണ് എൽ ഡി എഫ് ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾ യു ഡി എഫിനെതിരെയല്ല, നിങ്ങൾ യു ഡി എഫിനെതിരെയല്ല പ്രവർത്തിക്കേണ്ടത്. ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ജീവൻ കൊണ്ട് സി പി എം പന്താടരുത് എന്നാണ് വിനീതമായി എസ് ഡി പി ഐക്ക് പറയാനുള്ളത്. നിങ്ങൾ യു ഡി എഫുകാർ ആ സമയത്ത് അവർ ചെയ്ത അപരാധത്തിന് അവർ ചെയ്ത അപരാധത്തിന് ഞങ്ങൾ മലപ്പുറത്തുണ്ട്, മലപ്പുറം ഞങ്ങളുടേതാണ്, മലപ്പുറത്തേക്കാരുടെ കയ്യിൽ പണമുണ്ട്. മറ്റു ജില്ലകളിലൊന്നും തന്നെ മെഡിക്കൽ കോളേജ് ജനങ്ങളുടെ പണം കൊണ്ടല്ല ഉണ്ടാക്കിയത് എങ്കിൽ ആ പണം ഉണ്ടാക്കാൻ ഞങ്ങളുടെ പ്രവർത്തകരുടെ കയ്യിൽ, ഈ നാട്ടിലെ മലപ്പുറത്തുകാരുടെ കീശയിൽ പണമുണ്ട്. അതുപയോഗിച്ച് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുമെന്ന് നടത്തിയതിന്റെ എന്ന് പറഞ്ഞതിന്റെ പേരില് ദയവ് ചെയ്ത് സി പി എമ്മിനോട് പറയുവാനുള്ളത്, ഇടതുപക്ഷത്തോട് പറയുവാനുള്ളത്, ഈ മെഡിക്കൽ കോളേജ് നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഈ രാജ്യ പ്രദേശത്തെ ജനങ്ങൾക്ക്, മലപ്പുറത്തെ ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യം അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് മലപ്പുറം ഈ മഞ്ചേരിയില് ജനസംഖ്യാനുപാതികമായി എടുത്താൽ മറ്റു ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രത്യേകിച്ച് കോട്ടയം ജില്ലയുമായി താരതമ്യപ്പെടുത്തുക. രണ്ടായിരത്തി പതിനൊന്നിലെ കാനേഷുമാരി കണക്കനുസരിച്ച് മലപ്പുറം ജില്ലയിലുള്ളത് നാൽപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നാൽപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളാണ് മലപ്പുറത്തുള്ളത്. അതിന്റെ പകുതി പകുതിയിൽ കുറച്ചധികമായി എന്ന് പറയാവുന്ന കോട്ടയം ജില്ലയില് കോട്ടയം ജില്ലയില് നാല് ജനറൽ ആശുപത്രികളുണ്ട്. ജനറൽ ആശുപത്രികളുണ്ട്. അഞ്ചു മുതൽ പത്ത് വരെ ലക്ഷം ആളുകൾക്ക് ഒരു ആശുപത്രിയാകാമെന്നാണ് കണക്ക്.
മലപ്പുറം ജില്ലയിലെ കാനേഷുമാരി കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് മലപ്പുറം ജില്ലയിലെ നാൽപ്പത്തിരണ്ട് ലക്ഷം ആളുകളുണ്ടെങ്കിൽ എന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ നിൽക്കുമ്പോ മറ്റൊരു കണക്കനുസരിച്ച് കേരളത്തിൽ മലപ്പുറം ജില്ലയില് പതിനാല് ശതമാനം ജനസംഖ്യാ വർധനവുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എത്തുമ്പോൾ തീർച്ചയായും പത്ത് ലക്ഷം ജനങ്ങളെങ്കിലും മലപ്പുറത്ത് വർദ്ധിച്ചിട്ടുണ്ടാകണം. അങ്ങനെയാകുമ്പോ മലപ്പുറത്ത് അൻപതോ അൻപത്തിയൊന്നോ ലക്ഷം ജനങ്ങളുണ്ട്. പത്ത് ലക്ഷം പത്ത് ലക്ഷം ആളുകൾക്ക് ഒരു ആശുപത്രി എന്നാണ് കണക്ക് എങ്കിൽ മലപ്പുറത്ത് ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് ജനറൽ ആശുപത്രികൾ ഉണ്ടാകണം. അഞ്ച് ജനറൽ ആശുപത്രികൾ ഉണ്ടാകണം. എന്നാൽ മറ്റു ജില്ലകളുടെ കണക്കുകൾ മലപ്പുറത്തിന് ബാധകമല്ല. കേരളത്തിലെ കണക്കനുസരിച്ചുള്ള ജനസംഖ്യാനുപാതികമായ ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ചു കൊണ്ട് തന്നെയുള്ള അത്തരം അത്തരം അവകാശങ്ങളൊന്നും തന്നെ മലപ്പുറത്തുകാർക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് എവിടെ ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും നടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സാഹചര്യത്തിലാണ് S D P I പ്രക്ഷോഭവുമായി രംഗത്ത് വരുന്നത്. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ ജനസംഖ്യാനുപാതികമായി ജനറൽ ആശുപത്രികൾ സ്ഥാപിച്ചുകൊണ്ട് മലപ്പുറത്ത് ഈ മഞ്ചേരിയിൽ നഷ്ടപ്പെട്ട ജനറൽ ആശുപത്രി അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ, ഈ പ്രദേശത്തെ, മലപ്പുറം ജില്ലയിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ രാജ്യ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റേതെങ്കിലും രീതിയിലുള്ള ഈ നാട്ടിലെ ജനങ്ങൾ എന്ന ഒരൊറ്റ ഉപാധിയിൽ മാത്രമാണ് ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ അവർ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അവർ രാജ്യത്ത് ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, നിറത്തിന്റെ പേരില്, വർഗത്തിന്റെ പേരില്, രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലൊന്നും തന്നെ ഛിന്ന ഭിന്നമാക്കേണ്ടവരല്ല, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അവരുടെ ആരോഗ്യം, അവരുടെ ജീവൻ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണഘടനാപരമായി സർക്കാരിനുണ്ട് എങ്കിൽ സർക്കാർ അത് ചെയ്യുന്നില്ല എങ്കിൽ സർക്കാരിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ജനാധിപത്യപരമായ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ജനകീയമായ സമരങ്ങളിലൂടെ സർക്കാരിന്റെ കണ്ണു തുറക്കേണ്ടതുണ്ട്, കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. മലപ്പുറം ജില്ല നേരത്തെ ഞാൻ പറഞ്ഞു, നാൽപ്പത്തിരണ്ട് ലക്ഷം ആളുകൾ കാനേഷുമാരി കണക്കനുസരിച്ചുണ്ട്. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ മാത്രം ഈ രീതിയിലുള്ള ജനസംഖ്യ ആധിക്യമുണ്ടാകുന്നത്? നമുക്കറിയാം, അമ്പത്തിയാറില് മല Keralam പിറവിയെടുക്കുമ്പോ നാല് ജില്ലകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോ ജനങ്ങൾ പല പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടായപ്പോ സർക്കാരിന്റെ സൗകര്യങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യത്യസ്തങ്ങളായ പുതിയ പുതിയ ജില്ലകൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെട്ടത്.
അവസാനം കാസർഗോഡ് ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രൂപീകരിച്ചു. പതിനാലാമത്തെ ജില്ല രൂപീകരിച്ചു. അതിനുശേഷം പതിനാലിന് ശേഷം പത്ത് പതിനഞ്ച് പന്ത്രണ്ട് വർഷമായി ഈ കേരളത്തിൽ പുതിയ ജില്ല രൂപീകരിച്ചിട്ടില്ല. എന്താണ് കാരണം? മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം ആളുകളുണ്ട്. മലപ്പുറം ജില്ലയിൽ ആ ജനങ്ങൾ ജനാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. സർക്കാരിന്റെ സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാകുന്നില്ല. കൃത്യമായി Social Democratic Party of India ഈ ജനങ്ങളോട് പറഞ്ഞു, ഈ നാട്ടുകാരോട് പറഞ്ഞു, മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന്. മലപ്പുറം ജില്ല വിഭജിക്കണം, തിരൂർ ആസ്ഥാനമായി ഒരു ജില്ലയുണ്ടാവണം, മറ്റ് താലൂക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ജില്ല നിലയായി നിലനിർത്തണം എന്ന് എസ് ഡി പി ഐ ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എസ് ഡി പി ഐ അതിന്റെ പേരിൽ ഒരു ഹർത്താൽ നടത്തി. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകാം. ഈ മലപ്പുറം ജില്ല പരിപൂർണമായും അതിനോട് സഹകരിച്ചു. മലപ്പുറം ജില്ലയിൽ ഒരു കട പോലും തുറക്കാതെ മുഴുവൻ ജനങ്ങളും, മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളും അതിനോട് കൂടെ നിന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്നിട്ടും സർക്കാർ മാറി മാറി വന്ന സർക്കാരുകൾ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾക്കൊന്നും തന്നെ കണ്ണ് തുറക്കപ്പെട്ടില്ല. നമുക്ക് വിനീതമായി പറയുവാനുള്ളത്, ഇതുപോലെയുള്ള പ്രക്ഷോഭങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് നടത്തിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ഈ രീതിയിലാണ് ജനങ്ങളോട് സർക്കാർ പെരുമാറുന്നത് എങ്കിൽ ഇത് ജനങ്ങളുടെ അവകാശമാണ്. ഈ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ശക്തമായ പ്രക്ഷോഭവുമായി എസ് ഡി പി ഐ മുന്നോട്ട് വരും. ഈ രാജ്യത്തെ, ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ ആ സമരത്തോട്, ആ പ്രക്ഷോഭത്തോട് കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് സർക്കാർ ആരാണ് എന്ന് നോക്കിയിട്ടല്ല, ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല, ഭരണകൂടങ്ങൾ, ഭരണകർത്താക്കൾ അവർ ജനങ്ങൾക്ക് ന്യായമായി നൽകാനുള്ള അവകാശങ്ങൾ നൽകാതിരുന്നാൽ ഭരണകൂടം, ഭരണകർത്താക്കൾ ആരെന്ന് നോക്കാതെ, അവരുടെ ആരെന്ന് നോക്കാതെ അവർക്കെതിരെ ശക്തമായ ജനകീയ സമരങ്ങൾ, ആ സമരങ്ങളിലൂടെ തന്നെയാണ് ഇതുപോലെയുള്ള പല അവകാശങ്ങളും നേടിയെടുത്തിട്ടുള്ളത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ പ്രക്ഷോഭത്തിന് ഈ പ്രക്ഷോഭത്തിന് ഈ ഈ പ്രദേശത്ത് മുഴുവൻ ജനങ്ങളുടെയും എല്ലാ നിലക്കുമുള്ള സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.